ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഇന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ പാനൽ നമ്മൾ ചെയ്തേക്കുന്നത്. ലോസ് ഇല്ലാതെ കുറച്ചൊരു നാനൂറ് വാട്ട്സ് പാനൽ നമുക്ക് കൂട്ടാം. ഈ നാനൂറ് വാട്ട്സ് പാനൽ ചെയ്തിട്ടുള്ള സിസ്റ്റത്തെ ഇത് ഇത് വൺ കെ വി സിസ്റ്റം ഞാൻ ഓഫ് ഗ്രിഡിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൺ കെ വി അല്ലെന്നാണ് ഒരാൾ പറഞ്ഞത്. അതായത് വൺ കെ വി വേണമെങ്കിൽ ആയിരം വാട്ട്സ് പാനൽ വേണമെന്നാണ് പറയുന്നത്. പിന്നെ വേറൊരു സംശയം പറഞ്ഞത്, ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഈ അമ്പത് വാട്ട്സിൻ്റെ പാനലുണ്ടല്ലോ. അപ്പോൾ ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് അമ്പത് വാട്ട്സിൻ്റെ പാനൽ ചെറിയ വാട്ട്സിൻ്റെ പാനൽ ആഡ് ചെയ്യുമ്പോൾ ചെറിയ വാട്ട്സിൻ്റെ പാനലിൻ്റെ ആമ്പിയറേ കിട്ടുകയുള്ളൂ. അപ്പം അതിനകത്ത് അത് കണ്ടിട്ടാണോന്ന് അറിയത്തില്ല, അപ്പോൾ ഇനി പുള്ളി സ്വന്തമായിട്ട് പറഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല. ആൾ പറയുന്നത് ഈ ചെറിയ വാട്ട്സിൻ്റെ പാനൽ കണ്ടിട്ട് പുള്ളി പറഞ്ഞതാണ് ഈ ചെറിയ വാട്ട്സിൻ്റെ പാനലിൻ്റെ അതേ വാട്ട്സേ ബാക്കിയുള്ള പാനലുകൾക്കും കിട്ടുകയുള്ളൂ. അത് പാരലായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ ടോട്ടൽ കിട്ടും. സീരീസ് ആയിട്ട് ആ മൊത്തം പാനൽ കണക്ട് ചെയ്തേക്കുന്നെങ്കിൽ പുള്ളി പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് സീരീസ് പാരലൽ കണക്ഷനാണ്. അതുകൊണ്ട് ഒരിക്കലും ആ പുള്ളി പറഞ്ഞ പോലെ സംഭവിക്കുകയില്ല. കാരണം അമ്പത് വാട്ട്സിൻ്റെ ഒരു പാനൽ നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് അമ്പത് വാട്ട്സ്, നൂറ്റമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇത് മൂന്നും സീരീസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുവാണെങ്കിൽ അമ്പത് വാട്ട്സിൻ്റെ പാനലിൻ്റെ പ്രൊഡക്ഷനെ ബാക്കി രണ്ട് വാട്ട്സിന് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ചെയ്തേക്കുന്നത് ഇത് രണ്ടും കൂടെ സീരീസ് ആയിട്ട്, ഇത് രണ്ടും പാരലായിട്ട് കണക്ട് ചെയ്തു, എന്നിട്ട് ഈ സെറ്റിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ ഏകദേശം നാനൂറ് വാട്ട്സ് പാനൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമുക്ക് ലോസ് ഇല്ല. കാരണം മുന്നൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സ്, മുന്നൂറ്റി മുപ്പത് വാട്ട്സ് നമുക്ക് പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും പറയാം ലോസ് കാണില്ല എന്ന്. പിന്നെ ഞാനിത് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഒരു വലിയ പാനൽ നമുക്ക് ആഡ് ചെയ്യാം. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒരു പാനൽ ആഡ് ചെയ്യാം. കാരണം കുറച്ചുകൂടെ നമുക്ക് ലോഡ് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഒരു മുന്നൂറ് വാട്ട്സ് ആവറേജ് വെച്ചിട്ടാണ് നമുക്കിപ്പം പ്രൊഡക്ഷൻ കിട്ടുന്നത്, മുന്നൂറ്റി അമ്പത് വാട്ട്സിന് താഴെ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വാട്ട്സ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും വൺ കെ വി എന്ന് പറയുമ്പോൾ ആയിരം വാട്ട്സ് പാനലിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ പാനലിൻ്റെ ആവശ്യമേ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലുള്ളൂ. അതേ സമയത്ത് ഓൺ ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. എത്ര വാട്ട്സ് പാനലാണോ ആ കപ്പാസിറ്റിയിലാണ് നമ്മൾ പറയുന്നത്. ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റം ചെയ്യുമ്പോൾ അതിനകത്ത് പറയുന്നത് ത്രീ കിലോ വാട്ടിന് ആറ് പാനൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ആഡ് ചെയ്യണം. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് വാട്ട്സ് അടുത്ത് വരും, മൂവായിരത്തി ഇരുന്നൂറ്റി സംതിങ്. അപ്പോൾ ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ഒരു മെഷീൻ ആഡ് ചെയ്ത് inverter, on grid inverter add ചെയ്യുന്നു. കൂടാതെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ആറ് പാനലായിട്ട് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതേസമയത്ത് ഓഫ് ഗ്രിഡിൽ ഒരിക്കലും നമുക്ക് അതേ വാട്ട്സിലുള്ള പാനലുകൾ നമുക്ക് ആഡ് ചെയ്യണം. ഓഫ് ഗ്രിഡിൽ നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണ്? ഓഫ് ഗ്രിഡിൻ്റെ നമുക്ക് ഉപയോഗം കൂടുതൽ വരുന്ന സമയത്ത് ഒരു three kilo watt off grid system ആണെന്ന് വെക്കുക. ത്രീ കിലോ വാട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ മൂവായിരം വാട്ട്സ് എന്തായാലും നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, ഇൻവേർട്ടറിൽ കപ്പാസിറ്റി ഇല്ല. ത്രീ കിലോ വാട്ടിൽ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെ നമുക്ക് സഡൻലി ലോഡ് ചെയ്യാം. അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സ് ഉപയോഗമുള്ളവർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ മൂന്ന് പാനൽ ആഡ് ചെയ്യാം. ഇവിടെ നമുക്ക് ചെയ്തിരിക്കുന്ന വൺ കിലോ വാട്ടിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒറ്റ പാനൽ തന്നെ മതിയാവും. അതിൻ്റെ മേളിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നാനൂറ് വാട്ട്സ് പാനൽ ആഡ് ചെയ്തേക്കുവാണ്. ഈ ലോസ് എല്ലാം കൂടെ കഴിഞ്ഞ് നാനൂറ് വാട്ട്സ് കിട്ടുമെന്ന് വിചാരിക്കുക.
അപ്പം ഇവിടെ നാനൂറ്റി ഇരുപത്തഞ്ച് വാട്ട്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് വാട്ട്സ് നമുക്ക് ലോസ് അല്ലാതെ കഴിഞ്ഞ് കൂട്ടാം. നാനൂറ് വാട്ട്സ് പാനലിന് കൂട്ടാം. അതിലൊരു മുന്നൂറ്റി മുപ്പത് വാട്ട്സ് നമുക്ക് എന്തായാലും പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഒരിക്കലും ഫുള്ള് കപ്പാസിറ്റി കിട്ടില്ല. പിന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ പാനലൊക്കെ വരുമ്പോഴത്തേക്കും ഒരു നാനൂറ്റമ്പത് ടു അഞ്ഞൂറിൻ്റെ ഇടയ്ക്ക് എങ്ങനെ പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പാനൽ ആഡ് ചെയ്യുന്നത്, ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റിയൊക്കെ. അപ്പം ഒരിക്കലും ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ അത്രയും പാനൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഉപയോഗം വരുവാണെങ്കിൽ മാത്രം വൺ കിലോ വാട്ടിൽ എങ്ങനെ പോലും അമ്പത് ശതമാനത്തിന് താഴെ ലോഡ് നിർത്തുന്നതാണ് ഏറ്റവും ബെറ്റർ, ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റിയുടെ അമ്പത് ശതമാനം. ഇപ്പോൾ ത്രീ കിലോ വാട്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് സഡൻലി ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ സർജ് ലോഡാണ്. ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സൊക്കെ ലോഡ് ചെയ്യുക പകൽ സമയത്ത്. പിന്നെ നൈറ്റ് ലോഡിൽ ബാറ്ററിയിൽ നിന്ന് എത്രയും കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറയ്ക്കുന്നതാണ് ബെറ്റർ. ബാറ്ററിയുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് ലോഡ് ചെയ്യേണ്ടത്. ബാറ്ററിയുടെ കപ്പാസിറ്റി അനുസരിച്ച് ലോഡ് ചെയ്യുന്ന സമയത്ത് ആമ്പിയർ കുറച്ച് ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാക്കപ്പും കൂടുതൽ കിട്ടും, കൂടാതെ ലൈഫും കൂടുതൽ കിട്ടും ബാറ്ററിയുടെ. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പാനൽ നമ്മൾ ആഡ് ചെയ്യും. ഇപ്പം ഞാനിവിടെ വൺ കെ വി സിസ്റ്റം ചെയ്തേക്കുന്നതുകൊണ്ട് എനിക്ക് ആയിരം വാട്ട്സിൻ്റെ പാനൽ ആഡ് ചെയ്തിട്ട് വെക്കുകയെന്ന് വിചാരിച്ചു, വെറുതെ വേസ്റ്റായിട്ട് എനർജി പോവുള്ളൂ. എനിക്ക് ഉപയോഗം കൂടുതലുണ്ടെങ്കിൽ മാത്രം. ആ സമയത്ത് എനിക്ക് ഒരു അഞ്ഞൂറ് വാട്ട്സിൻ്റെ താഴെ, അതായത് മുന്നൂറ് വാട്ട്സ് ഉപയോഗം ലൈവായിട്ട് വരുന്നുണ്ട്, ബാക്കി നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനും കൂടെ മതിയെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒരു പാനൽ ആഡ് ചെയ്യാം. അതേസമയത്ത് എനിക്ക് ഉപയോഗം കൂടുവാണ്, ഒരു അഞ്ഞൂറ് വാട്ട്സ് തന്നെ ലോഡ് വരുന്നുണ്ട് പകൽ സമയത്തെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അഞ്ഞൂറ് വാട്ട്സിൻ്റെ മുകളിൽ ലോഡ് ചെയ്യാം. അത് പാനൽ കപ്പാസിറ്റി കൂട്ടിയിട്ട് ലോഡ് ചെയ്യാം. അപ്പം ബാറ്ററി ചാർജ് ചെയ്യാൻ അഞ്ഞൂറ് പ്ലസ് പാനൽ ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരിക്കലും അങ്ങനെ ആഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ലോസും കാര്യങ്ങളൊക്കെ വരും. കാരണം ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. ഇവിടെ എനിക്ക് ഉപയോഗമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒരു പാനൽ ആഡ് ചെയ്താൽ എനിക്ക് ബാറ്ററി ചാർജിങ് പ്ലസ് ലോഡ്, ഇപ്പോൾ ഇത് തന്നെ ബാറ്ററി ചാർജിങ് പ്ലസ് എനിക്ക് ലോഡും കൂടെ ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ഈ പാനൽ വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒരു പാനലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ആ മറ്റൊരു കാര്യത്തിന് വേണ്ടി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ പാനൽ സിംഗിളായിട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അങ്ങനത്തെ അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.